ഹായ് ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ അത്യാവശ്യം എന്താ തെളിഞ്ഞ ഒരു അന്തരീക്ഷമാണ്. ഇപ്പം രണ്ട് ദിവസമായിട്ട് ഭയങ്കര മഴയാണ്, രണ്ടല്ല ഒരു ഒരാഴ്ചയായിട്ട് ഭയങ്കര മഴയായിരുന്നു. അറിയാമല്ലോ, വയനാട്ടിലൊക്കെ ഉരുൾപൊട്ടി ഭയങ്കര വിഷയമൊക്കെ ആയിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പം നമ്മുടെ ഡെയിലി റൊട്ടീനായിട്ടുള്ള ഫിഷിന് തീറ്റ കൊടുക്കാനൊക്കെ കൊണ്ട് പോകണത്. പിന്നെ നമ്മുടെ ഫിഷസ് എന്തൊക്കെയാണ് നമ്മുടെ കയ്യിൽ ഉള്ളതെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തരാമെന്ന് വെച്ച് ജസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. നമ്മുടെ ഫിഷ് ടാങ്കാണ് ഇത് മൂന്നും. ഇത് അടച്ചു വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മഴയാണ്, ഭയങ്കര മഴയാണ്. ഇതാണ് നമ്മുടെ ഫിഷ് ടാങ്ക്. ഇതിനകത്ത് മീനൊന്നുമില്ല. ഇതൊരു ശാപം പിടിച്ച ടാങ്കാണ്. ഇതിനകത്ത് പിന്നെ ബ്ലാക്ക് മോളി മാത്രമല്ല, പ്ലാറ്റിയൊക്കെ കിടപ്പുണ്ട്. പ്ലാറ്റിയൊക്കെ നമ്മൾ കൊണ്ടിട്ട സമയത്ത് കുട്ടികൾ ഇറങ്ങിയായിരുന്നു. അത് നമ്മൾ ഈ ടാങ്കിലോട്ടാണ് മാറ്റിയിട്ടത്. ഇപ്പം കണ്ടോ, രണ്ട് ഗപ്പി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഡെഡായിപ്പോയി. ഇതെല്ലാം നമുക്ക് ഇവിടെ ഉണ്ടായ കുട്ടി ഇവിടെ ഉണ്ടായ കുട്ടികളാണ്. ഇതിൻ്റെ ഫസ്റ്റ് ജനറേഷനൊക്കെ താഴെ കിടപ്പുണ്ട്. പിന്നെ പ്ലാറ്റിയുണ്ട്. പക്ഷേ പ്ലാറ്റിയല്ല, ഇതിനകത്ത് ഫസ്റ്റ് കൊണ്ടിട്ടപ്പോൾ തന്നെ കുറേ കുട്ടികൾ ഇറങ്ങി. ആ കുട്ടികൾ മൊത്തം ഞാൻ ഇതിനകത്ത് മാറ്റി. ഏകദേശം ഒരു ഇരുപത്തെട്ടോ സംതിങ് ഉണ്ടായിരുന്നു. അതെല്ലാം ഡെഡായിപ്പോയി. ഒരു ഒരു ത്രീ വീക്ക് കഴിഞ്ഞപ്പോഴത്തേന് നമുക്കത് മൊത്തം ഡെഡായിപ്പോയി. അത് ആ ടാങ്ക് ഇട്ടതുകൊണ്ടാണ്. അതിനകത്ത് കിടന്ന ഫുൾ മീൻ ഡെഡായി, ഒറ്റ അടിക്ക് അടിച്ചു പോയി എല്ലാം. പിന്നെ ഞാൻ അതിനകത്ത് ഫിഷസിനെ ഒന്നും ഇടത്തില്ല. പിന്നെ ഒരു കോഴിക്കാർപ്പിനെ മേടിച്ചോണ്ട് ഇട്ട് നോക്കി, പക്ഷേ അതും പിടിച്ചില്ല. പിന്നെ അന്ന് തൊട്ട് നമുക്ക് കിടക്കുന്ന ഒരു ഫിഷാണ് ആ ഗപ്പി. അതിന് വലിയ കുഴപ്പമൊന്നുമില്ല, അതിപ്പോഴും അതിനകത്തുണ്ട്. എഴുന്നേറ്റ് വന്നേ ഉള്ളൂ. അപ്പം ഫുഡ് കൊടുക്കാൻ ടൈമായി. ഞാൻ ഫുഡ് ഫുഡ് തരാൻ വന്നതാണോ എന്ന് അറിയാനെ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മണ്ടയ്ക്ക് വന്ന് നോക്കുന്നു. പിന്നെ ബാക്കിയുള്ളത് ഇതിൽ കൂടാതെ കുറച്ച് ഇതിനകത്ത് ഈ ടാങ്ക് ഫുള്ള് ഗപ്പിയാണ് കേട്ടോ. ഇത് മൊത്തം കണ്ടോ, കുഞ്ഞു കുഞ്ഞു കുട്ടികളെ ഞാൻ കാണിച്ചു തരാവേ, തുറന്ന് കാണിച്ചു തരാം. കുട്ടികളെ കണ്ടോ, ചെറിയ കുട്ടികളൊക്കെയാണ്, ചെറിയ കുട്ടികളെ കാണാൻ കണ്ടോ. ഇതെല്ലാം ഇതിനകത്ത് കിടക്കുന്ന എല്ലാം ഇവിടെ വരും. ഞാൻ ഒന്നോ രണ്ടോ ഗപ്പി, രണ്ട് ഗപ്പിയോ അങ്ങോട്ട് മേടിച്ചിട്ടാ, ബാക്കിയെല്ലാം ഇതിനകത്ത് പെറ്റ് പെരുകി പെറ്റ് പെരുകി പെട്ടെന്നാണ് പെറ്റ് പെരുകി അങ്ങ് ഉണ്ടായതാണ് ഇതെല്ലാം. ഗപ്പി ബിറ്റാണ് നമ്മൾ ഇതിനെല്ലാം കൊടുക്കുന്നത്. എല്ലാത്തിനും ഞാൻ ഗപ്പി ബിറ്റ് തന്നെ കൊടുക്കുന്നത്. അപ്പോൾ അടുക്കള ഇരിക്കാം, നമുക്കത് പോയി എടുത്തോണ്ട് വരാം ഗൈസ്. കണ്ടോ, നല്ല ചൂടാണ്. ചൂടിരുന്ന് കഴിഞ്ഞാൽ നമുക്കിത് നല്ല ചൂടായിട്ട് തന്നെ ഇരിക്കും. കണ്ടോ, നമ്മൾ ഗപ്പി ബിറ്റാണ് ഇതിന് കൊടുക്കുന്നത് ഗൈസ്. എൻ്റെ കണക്കൂട്ടലുകൾ മൊത്തം തെറ്റിച്ചുകൊണ്ട് ഈ ഫുഡ് മൊത്തം പൂത്തുപോയി ഗൈസ്. ഈ മഴ സമയത്ത് ഈ സാധനം എല്ലാം അങ്ങ് പൂത്തു പോകും. അങ്ങൊരു കുഴപ്പമുണ്ട്. അങ്ങൊരു സ്ഥിതിയായ സ്ഥിതിക്ക് നമുക്കിനി ഈ ഫുഡ് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഫിഷസ് ചത്തുപോകും. നമ്മളിതിനോട് ചെയ്യുന്ന ദ്രോഹമായി ഇപ്പം. കാരണം നമ്മൾ പന്ന ഫുഡ് കഴിച്ചാൽ നമ്മളുടെ വയറിൻ്റെ അവസ്ഥ എന്താണ്, അതാണ് അതേപോലത്തെ അവസ്ഥ തന്നെ ആയിരിക്കും ഇതിനും. അപ്പം വെറുതെ അത് പണി മേടിച്ച് വെക്കണ്ട. അപ്പം നമുക്ക് തൽക്കാലം ഈ ഫുഡ് ഒഴിവാക്കാം, നമുക്ക് കളഞ്ഞേക്കാം തൽക്കാലം. ഇത് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ ഇത് കഴിക്കാൻ ഇത് ഇത് ഗപ്പിയൊന്നും കഴിക്കാൻ സാധ്യതയില്ല. നമുക്ക് ഇത്തിരി സൈസാണ്.
തക്കാളി ഇത് വെച്ച് കഴിക്കും മക്കൾ. ഞാൻ പോയി വേറെ ഫുഡ് മേടിച്ചോണ്ട് തരാം. ബ്ലാക്ക് മോളീസിനൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, അത് വെറുതെ തട്ടിക്കൊണ്ടിരിക്കുക. പിച്ചി പറിക്കുന്നുണ്ട്. ചിലപ്പോൾ കുറേ നേരം കുതിർന്ന് കഴിയുമ്പോൾ ഇത് ചിലപ്പോൾ കഴിക്കാൻ പറ്റുമായിരിക്കും. എന്നാലും ഇത് ഈ ഫുഡ് അധികം കൊടുക്കുന്നത് നല്ലതല്ല. ഇത് പെട്ടെന്ന് നമുക്ക് ഡൈജസ്റ്റായി പോകത്തില്ല. ഞാൻ കുറേ പേര് വീഡിയോ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ഇത് അധികം കൊടുക്കുന്നത് നല്ലതല്ല. പിന്നെ കോഴിക്കാർപ്പിനൊക്കെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഈ പ്ലാറ്റിക്കും ബ്ലാക്ക് മോളിക്കും ഗപ്പിക്കാണേലും എല്ലാം നമ്മൾ ഈ സാധനം തന്നെ കൊടുക്കുന്നത്. അപ്പം ഇത് ഇത്രയൊക്കെ ബ്രീഡായിട്ട് ഇപ്പം ഇതിൻ്റെ മൂന്ന് തലമുറ നമ്മൾ ഈ ടാങ്കിലുണ്ട്. അപ്പം നമുക്ക് ഇനി ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഡായിപ്പോകും. കാരണം കണ്ടോ, മൊത്തം പൂത്തിരിക്കുക. നമുക്ക് ഇവന്മാരെയൊക്കെ കാണിച്ചു തരാം. കണ്ടാ, അങ്ങനെ ഒരു വീഡിയോ എടുക്കാം. നമുക്ക് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. യോ, തോണ്ടൊരു ബ്ലാക്ക് മോളിയുടെ കുട്ടി ചത്ത്. ഒന്നല്ല ഗൈസ്, രണ്ടെണ്ണം ഉണ്ട്. രണ്ട് കുട്ടി ചത്ത് പൊങ്ങി കിടപ്പുണ്ട്. മാറ്റട്ടെ ഒരു മിനിറ്റ്. ഈ കുട്ടികളാ ചത്ത് വന്നത്. ഈ കുട്ടികൾക്ക് നമുക്ക് ഈ തണുപ്പ് അത്ര അതിന് ഇത് ചെയ്തിരിക്കാൻ പറ്റൂല. ഒന്നല്ല, മൂന്നെണ്ണം. മൂന്ന് കുട്ടികൾ ചത്തുപോയി ഗൈസ്. മൂന്നെണ്ണം ഉള്ളോ? മൂന്ന് കുട്ടികൾ ഡെഡായിപ്പോയി. തണു മഴയുടെ അടുപ്പിച്ച് മഴ പെയ്യുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. എവിടെയെങ്കിലും കുഴിച്ചിടാം ഗൈസ്, നമുക്കിവിടെ കുഴിച്ചിടാം. മൂന്ന് മൂന്ന് കുട്ടികൾ ചത്തുപോയി. മൂന്ന് ബ്ലാക്ക് മോളിയുടെ മൂന്ന് കുട്ടികൾ പോയി പോയി ഗൈസ്, പോയി. നമ്മൾ മഴ എത്ര അടച്ചു വെച്ചെന്ന് പറഞ്ഞാലും മഴവെള്ളം അതിനകത്ത് ഇറങ്ങും. ഈ ഈ ഇടയ്ക്ക് ഇറങ്ങിയതാണ് ആ കുട്ടികളൊക്കെ. ഒരു ഒരാഴ്ച ആയതേ ഉള്ളെന്ന് തോന്നുന്നു. ഒരാഴ്ചയായി ഇറങ്ങിയ കുട്ടികളത്. ഇതൊക്കെ നമുക്ക് ബ്ലാ ഇവിടെ ഉണ്ടായ ബ്ലാക്ക് മോളീസ് കേട്ടോ. അതിൻ്റെ കുട്ടികളാണ് ഇത്. ഈ ഇതൊക്കെ അന്ന് അഞ്ച് ബ്ലാക്ക് മോളീസ് ഒരെണ്ണത്തിനെ കൂടി കാണാനുണ്ട്, അടിയിലെങ്ങാനും കാണും. അന്ന് അഞ്ചെണ്ണം ഇറങ്ങി. ആ അഞ്ചെണ്ണത്തിൻ്റെ കുട്ടികളാണ് ഈ കാണുന്നത്. അഞ്ചെണ്ണത്തിൽ നിന്ന് അതിലെ ഏതൊക്കെയൊക്കെ പ്രസവിച്ചതാണ് ഈ കാണുന്ന കുട്ടികൾ. ഈ പ്ലാറ്റിയുടെ കൂടെ നടക്കുന്നുണ്ടല്ലേ, അതിൽ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. ആ അഞ്ചെണ്ണം ഇവിടെ തന്നെ ഉണ്ടായതാണ്. നാല് നാല് ബ്ലാക്ക് മോളി എങ്ങാണ്ട് ഫസ്റ്റ് ഞാൻ മേടിച്ചുകൊണ്ട് വന്നു. അതിൻ്റെ കുട്ടികൾ ഇറങ്ങിയതാണ് ഈ അഞ്ചെണ്ണം. അഞ്ചെണ്ണത്തിൽ നിന്ന് വീണ്ടും ഇറങ്ങിയാണ് ഇങ്ങനെ. അങ്ങനെ മൂന്നാമത്തെ തലമുറയാണ് നമ്മുടെ ഇരിക്കുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ തലമുറയിലെ മൂന്നെണ്ണമാണ് ഇപ്പം ചത്തുപോയത്. അത് മഴയൊക്കെ ആയതുകൊണ്ട് മഴ ഭയങ്കര സീനാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഗപ്പി ബിറ്റ്സ് മേടിക്കണം, മേടിച്ചോണ്ട് വന്ന് ഇതിന് തീറ്റ കൊടുക്കണം.
മറ്റേ ഫുഡ് ഈ ചെറുതുകൾക്കൊന്നും വായിക്കകത്ത് കയറില്ല, കുഞ്ഞിക്ക വായല്ല. മറ്റേതൊക്കെ തിന്നുന്നുണ്ടോ, അതിനൊക്കെ കഴിക്കാൻ പറ്റും, പക്ഷേ ചെറുതിനൊന്നും പറ്റില്ല. അതിന് ഗപ്പി ബീറ്റ്സാണ്. ഗപ്പി ബീറ്റ്സ് ആകുമ്പം എല്ലാം അതിനകത്ത് സൈസ് ഉള്ളതുകൊണ്ട് സൈസ് ഇല്ലാത്തതുകൊണ്ട് പൊടിയല്ലേ, എല്ലാ ഫിഷസിനും കഴിക്കാം. കഴിവതും യാത്രകളൊക്കെ പോകുന്നവരൊക്കെ ഇപ്പം യാത്രയൊക്കെ ഒഴിവാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. മഴ കാരണം എല്ലായിടത്തും നാശനഷ്ടങ്ങളാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Okay, bye bye.